അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ ഏറ്റവും നല്ല ചരിത്രമായ യൂസഫ് നബിയുടെ ചരിത്രമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. യൂസഫ് നബിയുടെ പിതാവായ യഅ്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പിതാവായ ഇസ്ഹാഖ് നബിയുടെ മരണശേഷം കൻആൻ ആസ്ഥാനമാക്കി പ്രബോധനം ആരംഭിച്ചു. ചരിത്രപ്രസിദ്ധമായ ഈജിപ്തിൽ നിന്ന് ഏതാണ്ട് 200 കാതം അകലെ സ്ഥിതി ചെയ്യുന്ന പ്രകൃതിരമണീയമായ പ്രദേശമാണ് കൻആൻ. ഇടതൂർന്ന് നിൽക്കുന്ന ഈന്തപ്പനത്തോട്ടങ്ങളും പച്ചിലക്കാടുകളും നോക്കെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന മരുഭൂമിയും അങ്ങിങ്ങായി പരന്നുകിടക്കുന്ന മലനിരകളും കൻആനിന് അല്ലാഹു കൊടുത്ത സവിശേഷതകളാണ്. ആ ഗ്രാമത്തിന്റെ ഒരു ഭാഗത്തായാണ് അല്ലാഹുവിന്റെ പ്രവാചകനായ യഅ്കൂബ് നബിയും കുടുംബവും താമസിക്കുന്നത്. യഅ്കൂബ് നബിക്കും രണ്ട് ഭാര്യമാരിലും രണ്ട് അടിമ സ്ത്രീകളിലുമായി 12 മക്കളുണ്ട്. ഇവരിൽ ഏറ്റവും ഇളയവരാണ് യൂസഫും ബിൻയാമിനും. ഇരുവരുടെയും ഉമ്മയായ നബിക്ക് പ്രിയപ്പെട്ട ഭാര്യയായ റാഹേൽ ബിൻയാമിനെ പ്രസവിച്ചു കുറച്ചു ദിവസത്തിനകം മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ യൂസഫിനെയും ബിൻയാമിനെയും വളരെ അധികം സ്നേഹിച്ചു. കുഞ്ഞായിരുന്ന ബിൻയാമിനെ മുലയൂട്ടുവാൻ ആ ഗ്രാമത്തിലെ ഒരു സ്ത്രീയെ യഅ്കൂബ് നബി അലൈഹിസ്സലാം ഏർപ്പെടുത്തി. ആ സ്ത്രീക്കു ബിൻയാമിന്റെ പ്രായത്തിൽ ബഷീർ എന്നു പേരുള്ള മകനുണ്ടായിരുന്നു. ആ സ്ത്രീയും കുഞ്ഞും യഅ്കൂബ് നബിയുടെയും കുടുംബത്തോടു കൂടി താമസിച്ചു. യൂസഫിനെയും ബിൻയാമിനെയും പരിപാലിച്ചു പോന്നു. ഒരു ദിവസം രാത്രി ബിൻയാമിന്റെ കരച്ചിൽ കേട്ടാണ് യഅ്കൂബ് നബി അലൈഹിസ്സലാം ഉണർന്നത്. വന്നു കുഞ്ഞിനെ നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ച നബിയിൽ കോപവും വ്യസനവും ഉളവാക്കി. കരയുന്ന തന്റെ കുഞ്ഞിനെ മാറ്റിക്കിടത്തി അവർ സ്വന്തം കുഞ്ഞിന് പാലൂട്ടുന്നു. ആ കാഴ്ച നബിയെ വല്ലാതെ വേദനിപ്പിച്ചു. അമിതമായ പുത്രവാത്സല്യം ആ പിതാവിനെ സ്വാർത്ഥനാക്കി. ഈ സ്ത്രീയുടെ കുഞ്ഞ് ഉള്ളിടത്തോളം തന്റെ മകനെ ശരിയാവണ്ണം അവർ ശ്രദ്ധിക്കുകയില്ല എന്ന തെറ്റായ ചിന്ത നബിയിൽ തോന്നി. നബി ആ കുഞ്ഞിനെ അവരിൽ നിന്ന് അകറ്റുവാനുള്ള മാർഗം നോക്കി തുടങ്ങി.
ആ മാതാവ് പുറത്തേക്കു പോയ സമയം നോക്കി കിടക്കുന്ന ബഷീറിനെ യഅ്ഖൂബ് നബി എടുത്ത് ആരും കാണാതെ പുറത്തേക്ക് ഇറങ്ങി. നേരത്തെ പറഞ്ഞ് ഉറപ്പിച്ച രണ്ട് അടിമ കച്ചവടക്കാർക്ക് നബി ആ കുഞ്ഞിനെ കൈമാറി. കുഞ്ഞിനെയും കൊണ്ട് ആ കച്ചവടക്കാർ ആരും കാണാതെ സ്ഥലം വിട്ടു. ആശ്വാസ ഹൃദയവുമായി നബി വീട്ടിലേക്ക് നടന്നു. താൻ ചെയ്ത പാപം എത്ര വലുതാണെന്നും നബിക്ക് അറിയാമായിരുന്നു. മക്കളോടുള്ള അമിതമായ സ്നേഹമാണ് നബിയെ ആ തെറ്റിന് പ്രേരിപ്പിച്ചത്. അല്പസമയത്തിനുള്ളിൽ ബഷീറിന്റെ ഉമ്മ വീട്ടിൽ തിരിച്ചെത്തി. ഉറങ്ങിക്കിടന്നിരുന്ന തന്റെ മകന്റെ അടുത്തേക്ക് അവർ ചെന്നു. എന്നാൽ തന്റെ മകനെ അവിടെ ഒന്നും കണ്ടില്ല. എല്ലായിടത്തും ആ ഉമ്മ കുഞ്ഞിനെ തിരഞ്ഞു. എവിടെയും കണ്ടില്ല. പരിഭ്രാന്തയായ ആ മാതാവ് എല്ലാവരോടും തന്റെ കുഞ്ഞിനെ കുറിച്ചു തിരക്കി നടന്നു. ദുഃഖം സഹിക്കാതെ നിലത്ത് കിടന്ന് ഉരുണ്ടു കരഞ്ഞു. യഅ്ഖൂബ് നബിക്കും ദുഃഖം തോന്നി. താൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന് ബോധ്യമായി. പശ്ചാത്താപ വിവശനായി നബി തന്റെ പാപങ്ങൾ പൊറുക്കുവാൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. എന്നാൽ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം പശ്ചാത്താപ പ്രാർത്ഥനയേക്കാൾ പുത്രദുഃഖത്താൽ പിടയുന്ന ആ മാതാവിന്റെ വേദനയ്ക്ക് വില കൽപ്പിച്ചു. ആ മാതാവിന്റെ കുഞ്ഞിനെ കണ്ടെത്തുന്നത് വരെ അതേ പുത്രദുഃഖം നബിയും അനുഭവിക്കുമെന്ന് അല്ലാഹു നബിയെ അറിയിച്ചു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ആ ദുഃഖവും നബി മറന്നു കഴിഞ്ഞിരുന്നു. യൂസഫ് നബിയെയും ബിൻയാമിനെയും ലാളിച്ചു നബി ഓരോ ദിവസങ്ങളും കഴിച്ചുകൂട്ടി. മറ്റു മക്കളോടൊപ്പം ആടിനെ മേയ്ക്കുവാനോ മറ്റുള്ളവരോടൊപ്പം ആടിപ്പാടി നടക്കുവാനോ നബി ഇരുവരെയും അനുവദിച്ചില്ല. യൂസുഫ് നബിയോടും ബിൻയാമിനോടും കാണിക്കുന്ന അമിത സ്നേഹവും വാത്സല്യവും കണ്ട് ബാക്കി പുത്രന്മാർക്കും അമർഷം ഉളവായി. എന്നാൽ അവർ പുറത്ത് കാണിച്ചില്ല. പ്രകടിപ്പിച്ചാൽ അപകടം ആണെന്ന് അവർക്കറിയാമായിരുന്നു. അവർക്ക് യഅ്ഖൂബ് നബിയുടെ പ്രവൃത്തികൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എല്ലാം ഉള്ളിലൊതുക്കി ഒളിപ്പിച്ചു. ഒരു ദിവസം പതിവുപോലെ യൂസുഫ് തന്റെ പിതാവിനോടൊന്നിച്ച് ഉറങ്ങുവാൻ കിടന്നു. ആ ഉറക്കത്തിൽ കുട്ടിയായ യൂസഫ് വിചിത്രമായ ഒരു സ്വപ്നം കണ്ടു. ആകാശത്ത് കത്തിജ്വലിച്ച് നിന്ന സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് തന്നെ വണങ്ങുന്നു.
ഈ വിചിത്രമായ സ്വപ്നം കണ്ട ആ ബാലൻ ഞെട്ടിയുണർന്നു. ഭയത്തോടെ തന്റെ പിതാവിനെ കെട്ടിപ്പിടിച്ചു. യഅ്ഖൂബ് നബി അലൈഹിസ്സലാം തന്റെ പുത്രനെ സാന്ത്വനപ്പെടുത്തിയ ശേഷം വിവരങ്ങൾ അന്വേഷിച്ചു. തനിക്കുണ്ടായ അതിശയകരമായ സ്വപ്നം പിതാവിനോട് വിവരിച്ചു. സ്വപ്നവൃത്താന്തം അറിഞ്ഞ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെ മുഖം പ്രസന്നമായി. അദ്ദേഹം വാത്സല്യത്തോടെ യൂസഫ് നബിയുടെ കവിളിൽ ഉമ്മ വെച്ചു. എന്നിട്ട് യൂസഫിനോട് പറഞ്ഞു: "മകനേ, നീ സ്വപ്നത്തിൽ കണ്ട സൂര്യനും ചന്ദ്രനും നിന്റെ മാതാപിതാക്കളാണ്. 11 നക്ഷത്രങ്ങൾ നിന്റെ സഹോദരങ്ങളും. എല്ലാം ഒരു നാൾ നിന്റെ അധീനതയിൽ ജീവിക്കേണ്ടിവരും. ഇതാണ് നീ കണ്ട സ്വപ്നത്തിന്റെ സാരം. അതിനാൽ എന്റെ മകൻ ഭയപ്പെടേണ്ട. എന്നാൽ നീ കണ്ട ഈ സ്വപ്നത്തെക്കുറിച്ചോ അതിന് ഞാൻ തന്ന വ്യാഖ്യാനത്തെക്കുറിച്ചോ നിന്റെ സഹോദരങ്ങളെയോ മറ്റുള്ളവരെയോ അറിയിക്കരുത്. അത് നിനക്ക് അപകടമാണ്. " പിതാവിന്റെ നിർദ്ദേശം യൂസഫ് അംഗീകരിച്ചു. അവർ വീണ്ടും ഉറങ്ങുവാൻ കിടന്നു. എന്നാൽ അവിടെ നടന്ന സംഭാഷണമെല്ലാം അടുത്ത മുറിയിൽ ഉണ്ടായിരുന്ന ലിയ കേൾക്കുന്നുണ്ടായിരുന്നു. സ്വപ്നവ്യാഖ്യാനം കേട്ട ലിയയുടെ മനസ്സിൽ അസൂയയും കോപവും ഇരട്ടിച്ചു. അവരുടെ മനസ്സിൽ പലവിധ ആശങ്കകൾ ഉയർന്നു. എന്ത്? നമ്മളെല്ലാം യൂസഫിന്റെ അധീനത്തിൽ ജീവിക്കേണ്ടി വരുമെന്നോ? ഇല്ല, ഇത് കള്ളമാണ്, ചതിയാണ്. പിതാവിന്റെ സ്വപ്നം അവനിലുണ്ടാക്കുവാൻ അവൻ നെയ്തെടുത്ത കള്ളക്കഥകളാണിത്. അവന്റെ വഞ്ചനയിൽ പിതാവ് അകപ്പെട്ടിരിക്കുന്നു. ഈ വിധം മുന്നോട്ടു പോയാൽ പിതാവിന് നമ്മോട് അല്പം പോലും സ്നേഹമില്ലാതാകും. ഒരുപക്ഷേ അദ്ദേഹം നമ്മെ വെറുക്കുവാനും സാധ്യതയുണ്ട്. ഇല്ല, അതിന് അനുവദിക്കാൻ പാടില്ല. അവന്റെ ശല്യം എന്നെന്നേക്കുമായി അവസാനിപ്പിച്ചേ പറ്റൂ. പ്രതികാരദാഹികളായിത്തീർന്ന അവർ തങ്ങളുടെ മറ്റു സഹോദരങ്ങളെ രഹസ്യമായി ഒരുമിച്ചുകൂട്ടി. യൂസഫിനെ എങ്ങനെ ഇല്ലാതാക്കും എന്നതിനെക്കുറിച്ച് ചർച്ച തുടങ്ങി. പലരും പല മാർഗങ്ങളും മുന്നോട്ടുവെച്ചു. അവസാനം ശമ്മേൽ എന്ന സഹോദരൻ പറഞ്ഞു: "യൂസഫിനെ ഇല്ലായ്മ ചെയ്യാൻ എനിക്ക് തോന്നിയ ഒരു വഴി ഞാൻ പറയാം. " ശമ്മേൽ പറഞ്ഞു: "യൂസഫിന്റെ ശല്യം ഇല്ലാതാക്കാൻ എനിക്ക് ഉചിതമായി തോന്നിയ ഒരു വഴി ഞാൻ പറയാം. കളിക്കാനാണെന്നും പറഞ്ഞ് യൂസഫിനെ നമുക്ക് കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. അവിടെ വെച്ച് ആരും അറിയാതെ യൂസഫിനെ ഇല്ലാതാക്കാം. " ഇത് കേട്ട യഹൂദ പറഞ്ഞു: "ശമ്മേൻ, പിതാവ് യൂസഫിനെ നമ്മോടൊപ്പം കാട്ടിലേക്ക് അയക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് വഴിയുണ്ട്.
യൂസഫിന്റെ സമീപത്തു നിന്ന് പലവിധ കളികളിൽ ഏർപ്പെടാം. അത് കാണുമ്പോൾ നമ്മോടൊപ്പം കാട്ടിൽ വരാൻ അവൻ ആഗ്രഹം പ്രകടിപ്പിക്കും. അവന്റെ ആഗ്രഹത്തിന് പിതാവ് ഒരിക്കലും എതിര് നിൽക്കുകയില്ല. ഈ നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചു. അവർ യൂസഫിനു ചുറ്റും നിന്ന് പലവിധ വിനോദങ്ങളിൽ ഏർപ്പെട്ടു. ഇതെല്ലാം കണ്ട് യൂസഫ് അവരോട് ചോദിച്ചു, ജ്യേഷ്ഠന്മാരെ, നിങ്ങൾ കാട്ടിൽ ആടിനെ മേയ്ക്കാൻ പോകുമ്പോഴും ഇതുപോലെയുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാറുണ്ടോ? കൊള്ളാം, അതു കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു ദിവസം ഞങ്ങളോടൊപ്പം കാട്ടിൽ വന്നു നോക്കൂ. അപ്പോൾ കാണാം കാട്ടിലെ വിനോദം. ഇത് കേട്ട യൂസഫ് അവരോട് ചോദിച്ചു, ജ്യേഷ്ഠന്മാരെ, നാളെ നിങ്ങളോടൊപ്പം ഞാനും വരട്ടെ? ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. പിതാവ് ഞങ്ങളോടൊപ്പം വിടുമെന്ന് തോന്നുന്നുണ്ടോ? നീ ഒരു കാര്യം ചെയ്യൂ, ആദ്യം പിതാവിൽ നിന്ന് നീ തന്നെ സമ്മതം മേടിക്കൂ. അപ്പോൾ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകാം എന്ന് അവർ യൂസഫിനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് യൂസഫ് പിതാവിന്റെ അരികിലേക്ക് ഓടി. പിതാവ് വാത്സല്യപൂർവ്വം എടുത്തു മടിയിലിരുത്തി. എന്താ മോനെ? ബാവ, ഞാൻ ഒരു ആഗ്രഹം അറിയിച്ചാൽ അങ്ങ് അനുവാദം നൽകുമോ? എന്താണ് നിന്റെ ആഗ്രഹം? മകന്റെ ഏതൊരു ആഗ്രഹവും നിറവേറ്റിത്തരുവാൻ ഈ പിതാവിന് സമ്മതമാണല്ലോ. ബാവ, നാളെ ജ്യേഷ്ഠന്മാരുമൊത്ത് കാട്ടിൽ ആടുമേയ്ക്കാൻ പോകുവാൻ എനിക്ക് അനുവാദം നൽകിടണം. ഇത് കേട്ട് യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെ മുഖം വാടി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അവരോടൊന്നിച്ച് നീ പോകണ്ട. ബാവ, അവരുടെ കളികൾ കാണാൻ എന്തൊരു ഭംഗിയാണ്. കാട്ടിലും അവർ ഇതുപോലെ കളിക്കുമെന്ന് പറഞ്ഞു. മോനെ, കളിക്കുമ്പോൾ അവർക്ക് കളിയുടെ ചിന്ത മാത്രമേ കാണൂ. കാട്ടിൽ വെച്ചു എന്റെ മകന് എന്തെങ്കിലും അപകടം പിണഞ്ഞാൽ ഈ ബാവക്ക് സഹിക്കുവാൻ കഴിയില്ല. ബാവ, അവരെന്റെ സഹോദരങ്ങളല്ലേ, ഒരിക്കലും എന്നെ അപകടപ്പെടുത്തുകയില്ല. അനുവാദം നൽകൂ ബാവ. പുത്രന്റെ സ്നേഹം നിറഞ്ഞ വാക്കുകളെ എതിർത്ത് പിന്നെ ഒന്നും പറയുവാൻ വാത്സല്യനിധിയായ ആ പിതാവിന് കഴിഞ്ഞില്ല. മനസ്സില്ലാ മനസ്സോടെ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം അനുവാദം നൽകി. സന്തോഷത്താൽ അലയടിച്ചു ആ കുഞ്ഞു മനസ്സ് പിതാവിന്റെ കവിളിൽ തുരുതുരാ ഉമ്മകൾ നൽകി. ഈ വിവരം സഹോദരങ്ങളെ അറിയിക്കാൻ അവരുടെ അരികിലേക്ക് ഓടിപ്പോയി. പിറ്റേ ദിവസം പ്രഭാതമായി യഅ്ഖൂബ് നബി അലൈഹിസ്സലാം യൂസഫിനെ കുളിപ്പിച്ച് സുഗന്ധതൈലങ്ങൾ പുരട്ടി.
താൻ സ്വന്തമായി തുന്നിയ ചിത്രാലങ്കൃതമായ ഉടുപ്പ് യൂസുഫിനെ അണിയിച്ചു. പിതാവും പുത്രനും ഒരുമിച്ചിരുന്നു ആഹാരവും കഴിച്ചു. ഇത്രയും ആയപ്പോഴേക്കും പുത്രന്മാർ 10 പേരും അവിടെ ഹാജരായി. യൂസുഫിനോട് പലവിധ സ്നേഹപ്രകടനം നടത്തി. ഇതെല്ലാം കണ്ട് സംതൃപ്തനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, മക്കളെ, യൂസഫിനെ വളരെ അധികം സൂക്ഷിച്ചു കൊണ്ടു പോകണം. കാട്ടിലെ കല്ലും മുള്ളും നിറഞ്ഞ പാതയിൽ സഞ്ചരിച്ച് അവന് ശീലമില്ല. അവനെ നടത്തരുത്. കാട്ടിലെത്തിയാൽ അവനെ തനിച്ചാക്കി നിങ്ങൾ എങ്ങും പോകരുത്. കഴിയുന്നതും നേരത്തെ വീട്ടിലേക്ക് മടങ്ങി വരികയും വേണം. പിതാവിന്റെ നിർദ്ദേശമെല്ലാം അവർ അതേപടി അംഗീകരിച്ചു. ശമ്മേൻ ഓടിച്ചെന്നു യൂസഫിനെ പൊക്കിയെടുത്തു. പിതാവിനോട് യാത്രയും പറഞ്ഞ് നടന്നു. പുത്രന്മാർ കണ്ണിൽ നിന്നു മറയുന്നതുവരെ ആ പിതാവ് നിർനിമേഷനായി നോക്കി നിന്നു. അവരുടെ രക്ഷകനായി അല്ലാഹുവിനോട് ദുആ ചെയ്തു. അവർ കാടിനോട് അടുക്കാറായി. പെട്ടെന്ന് മുന്നിൽ നടന്നിരുന്ന റൂബിൽ തിരിഞ്ഞു നോക്കി. ശമ്മേൻ, എന്തിനാണ് ഇനിയും ഇവനെ തോളിലേറ്റി നടക്കുന്നത്? ഇറക്കി താഴെ നിർത്തൂ. ശമ്മേൻ പറഞ്ഞു, റൂബിൽ, അവൻ നമ്മുടെ രാജാവല്ലേ? രാജാവിനെ തോളിൽ ഏറ്റി നടക്കുന്നത് അടിമകളല്ലേ? ഇത് കേട്ട് മറ്റ് എല്ലാവരും പരിഹസിച്ചു ആർത്തു ചിരിച്ചു. കോപിഷ്ഠനായ റൂബിൽ ചാടിച്ചെന്ന് ശമ്മേന്റെ ഉടുപ്പിനു വലിച്ചു പിടിച്ചു. ആ വലിയുടെ ആഘാതത്തിൽ യൂസഫ് താഴെ വീണുരുണ്ടു. അപ്പോഴും അവർ ആർത്തു ചിരിച്ചു. പരിഭ്രാന്തനായ യൂസഫ് അവരുടെ ഓരോരുത്തരുടെ മുഖത്ത് മാറി മാറി നോക്കി. ജ്യേഷ്ഠന്മാരെ, എന്തിനാണ് എന്നോട് ഈവിധം പെരുമാറുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്?